ഇന്നും ജീവിച്ചിരിക്കുന്ന കറാമത്തുകൾ. നിങ്ങൾ അജ്മീർ ഷരീഫിലേക്ക് ചെന്നാൽ അവിടെ താരാഘട്ടിൽ നിന്ന് താഴോട്ടിറങ്ങി വരുന്ന സമയത്ത് ഒരു ചെറിയ കുഴി കാണാം. ആ കുഴിയുടെ സമീപത്ത് ഒരു കല്ല് കാണാം. ആ കല്ലിന്റെ മുകളിൽ നിങ്ങൾ ചെവിയൊന്ന് വെച്ച് നോക്കിയാൽ കുതിര ഓടുന്ന ടക്ക് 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 ശബ്ദം കേൾക്കാൻ കഴിയും. എന്തിനാണ് ആ ശബ്ദം അവിടെ കേൾക്കുന്നത്? ഖാജാ തങ്ങളെ വല്ലാതെ സ്നേഹിച്ച ഒരു കുതിരയുണ്ടായിരുന്നു. ആ കുതിരയെ ഖാജാ തങ്ങൾക്കും വലിയ ഇഷ്ടമായിരുന്നു. അങ്ങനെ മഹാന്മാർക്ക് ഖിദ്മത്ത് ചെയ്ത ഒരുപാട് ജീവികളുണ്ട്. അസ്ഹാബുൽ കഹ്ഫിന് 300 വർഷത്തോളം അതേ കാവലിൽ നിന്നൊരു നായയില്ലേ, ഖിത്മീർ. ആ നായയുടെ പേര് അസ്ഹാബുൽ ബദറിന്റെ പേരെഴുതുമ്പോ അതിന്റെ കൂടെ എഴുതുകയാണ്, ആ നായ സ്വർഗത്തിലാണെന്നല്ലേ മഹാന്മാര് പഠിപ്പിക്കുന്നത്. മദീനയിൽ ഒരു കഴുതയുണ്ടായിരുന്നു. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ വല്ലാതെ ഇഷ്ടപ്പെട്ട കഴുതയാണ്. പൊതുവെ കഴുതകൾക്ക് ബുദ്ധിയില്ല എന്ന് പറയാറുണ്ടെങ്കിലും ആ മദീനയിലെ കഴുത നല്ല ബുദ്ധിയുള്ള കഴുതയായിരുന്നു. എന്താണ് ആ ഡ്യൂട്ടി എന്നറിയുമോ? അള്ളാഹുവിന്റെ റസൂല് വിളിക്കുമ്പോ ഓടി അടുത്തേക്ക് ചെല്ലുന്നൊരു കഴുത. ആ കഴുതയുടെ അടുത്ത് നിന്ന് അള്ളാന്റെ റസൂല് പറയുകയാണ്, ഖാലിദ് ബിൻ വലീദ് തങ്ങളെ വിളിക്കണമെന്ന് പറഞ്ഞാൽ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ വിളിക്കണമെന്ന് പറയുമ്പോ മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ മുന്നിലേക്ക് ചെല്ലുകയാണ്. സയ്യിദുനാ അബൂബക്കറിനെ Siddeeq റളിയല്ലാഹു അൻഹുവിനെ വിളിക്കണമെന്ന് പറയുമ്പോ ആ കഴുത നേരെ അബൂബക്കറിനെ Siddeeq റളിയല്ലാഹു അൻഹുവിന്റെ വീട്ടിന്റെ മുന്നിൽ പോയി നിൽക്കുകയാണ്. എന്നിട്ട് വാതിൽ ഇങ്ങനെ മുട്ടുകയാണ്. ആ കഴുത വന്നിട്ട് വാതിൽ മുട്ടിയാൽ അപ്പോൾ ആ സ്വഹാബത്തിനറിയാം എന്നെ വിളിക്കുന്നുണ്ട് സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ മുത്തുനബിക്ക് ഖിദ്മത്ത് ചെയ്ത ഒരു കഴുതയുണ്ടായിരുന്നു. ആ കഴുത എന്ത് ചെയ്തെന്നറിയുമോ? അഷ്റഫുൽ ഖൽഖായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ലോകത്തോട് വിട പറഞ്ഞു എന്നറിഞ്ഞപ്പോ ആ കഴുത ഒരു നിമിഷം പോലും അവിടെ നിന്നില്ല. എന്റെ മുത്തു റസൂലുള്ളാഹി തങ്ങളില്ലാത്ത മദീന ഇനി എനിക്ക് കാണണ്ട.
സയ്യിദുനാ ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹുവിനെ പോലെ ശാമിലേക്ക് യാത്ര പോയില്ലേ? മുത്തു റസൂലുള്ളാഹി ഇല്ലാത്ത ഈ മദീന ഇനി എനിക്ക് കാണണ്ട, എനിക്ക് നിൽക്കാൻ കഴിയൂല എന്ന് പറഞ്ഞ് ബിലാൽ റളിയല്ലാഹു അൻഹു ശാമിലേക്ക് യാത്ര പോയില്ലേ? മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളില്ലാത്ത ഈ മദീനയും ഈ ദുനിയാവും ഇനി എനിക്ക് കാണണ്ട എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് കണ്ണുകളും കുത്തി പൊട്ടിച്ച സ്വഹാബിയില്ലേ? സുബ്ഹാനല്ലാഹ്. ഈ കുതിര ഓടുകയായി, കഴുത ഓടുകയാണ്. ഓടി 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 ഒരു വലിയ കുഴി കണ്ടപ്പോ ആ കുഴിയിലേക്ക് എടുത്തു ചാടുകയാണ്. മുത്തു റസൂലുള്ളാഹി തങ്ങളില്ലാത്ത ദുനിയാവ്, മുത്തു റസൂലുള്ളാഹി തങ്ങളില്ലാത്ത മദീന ഇനി എനിക്ക് കാണണ്ട. ജീവികൾ അവർ മഹാന്മാരെ ബഹുമാനിച്ചവരാണ്, അവര് മഹാന്മാർക്ക് ഖിദ്മത്തെടുത്തവരാണ്. ഏത് മഹാന്മാരുടെ ജീവിതവും പരിശോധിച്ചു നോക്കിയാൽ അവർക്കൊക്കെ ഖിദ്മത്തെടുത്ത എത്രയോ ജീവികളെ കാണാൻ കഴിയും. ഖാജാ തങ്ങളെ സ്നേഹിച്ച കുതിര, ആ കുതിരയുടെ മുകളിലാണ് മഹാനായ ഖാജാ തങ്ങളെ യാത്ര ചെയ്തിരുന്നത്. വല്ലാത്ത നന്ദിയുള്ള കുതിരയായിരുന്നു. കുതിര എന്ന് പറയുന്ന ജീവി പൊതുവെ നന്ദിയുള്ള ജീവിയാണ്. വല്ലാദിയാത്തി ലബ്ഹാ ഫൽമൂരിയാത്തി ഖദ്ഹാ ഫൽമുഗീറാത്തി സുബ്ഹാ ഫാഥർന ബിഹി നഖാ ഫവസത്ന ബിഹി ജംആ. അല്ലാഹുവിന്റെ ഖുർആൻ ഒരു ജീവിയെ സത്യം ചെയ്യുകയാണ്. യുദ്ധമുഖത്തെ അതിശീഘ്രം യാത്ര ചെയ്ത് തന്റെ യജമാനനിക്ക് വേണ്ടി യുദ്ധമുഖത്ത് ഖിദ്മത്ത് ചെയ്യുന്ന എന്തിനും തയ്യാറായ കുതിര, ആ കുതിരയെ അല്ലാഹു സത്യം ചെയ്യുകയാണ്. ആ സത്യം ചെയ്തതിന് ശേഷം അല്ലാഹു പറയുകയാണ്, ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലകനൂദ്. അല്ലാഹുവിനോട് മനുഷ്യൻ വലിയ നന്ദികേട് കാണിക്കുന്നവനാണ്, മനുഷ്യൻ വലിയ നന്ദികേട് കാണിക്കുന്നവനാണ്, നന്ദികേട് കാണിക്കുന്നവനാണ് എന്ന് മനുഷ്യനെ കുറിച്ച് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അള്ളാഹു ഒരു കുതിരയാണ് പരിചയപ്പെടുത്തിയത്. എന്തിനാണ് കുതിരയെ പരിചയപ്പെടുത്തിയത്? കുതിര അതിന്റെ യജമാനനോട് വലിയ സ്നേഹമുള്ള ജീവിയാണ്, വലിയ ആദരവുള്ള ജീവിയാണ്, വലിയ ബഹുമാനമുള്ള ജീവിയാണ്. ആ കുതിര യജമാനനോട് കാണിക്കുന്ന നന്ദി പോലോ അതേ ഒരു മനുഷ്യൻ അവന്റെ യജമാനനായ റബ്ബിനോട് കാണിക്കുന്നില്ല.
സൗണ്ട് പരമാവധി കൂട്ടി, അല്ലെങ്കിൽ തന്നെ സൗണ്ടില്ല. അല്ലാഹുവേ, നീ ഞങ്ങളെ കബൂൽ ചെയ്യണേ അല്ലാ. ആ കുതിര യജമാനനോട് വലിയ സ്നേഹമുള്ള ജീവിയാണ്, വലിയ സ്നേഹമുള്ള ജീവിയാണ്. പക്ഷേ മനുഷ്യൻ ഇന്നൽ ഇൻസാന ലിറബ്ബിഹി ലഖനൂദ്, മനുഷ്യൻ അല്ലാഹുവിനോട് നന്ദി കേട് കാണിക്കുന്നവനാണ്. ആ നന്ദി കേട് കാണിക്കുന്നവരിൽ അല്ലാഹു നമ്മൾ ആരെയും പെടുത്താതിരിക്കട്ടെ.